ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shibilitk vlogs. അപ്പോൾ ഇന്ന് നമ്മൾ നനച്ചുള്ളിൻ്റെ ലാസ്റ്റ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഹെൽപ്പിനായിട്ട് ഇക്കയാണ് ഇട്ടുള്ളത്. ഇന്നത്തേൽ നമ്മൾ നനച്ചുള്ളി കഴിയാണ് കേട്ടോ. കാരണം ഇനി ദിവസങ്ങളും ഇല്ലല്ലോ, ഇന്നോ നാളെ എന്ന് പറയുമ്പോഴേക്കും നോമ്പായില്ലേ. അപ്പോൾ ഇത് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ മുമ്പ് ഓരോരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ളതുകൊണ്ടാണ് കേട്ടോ ഒന്ന് വഴുകിപ്പോയത്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇക്കാക്ക് ലീവാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടാണ്, രണ്ടുപേരും സ്കൂളിൽ പോയി. അപ്പോൾ അതേ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചു കേട്ടോ റാക്കിൻ്റെ മുകളിൽ നിന്ന് ഇറക്കിയ സാധനങ്ങളൊക്കെ ഞാൻ തുടച്ചു കൊണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്ക അപ്പുറത്ത് വേറെ പണികൾ എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ എന്നോട് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് തുടച്ച് ആദ്യം തന്നെ വെക്കുകയാണ്. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ നമ്മളെ ഷിബിലിമോൻക്കും മോൾക്കും കിട്ടിയ ഒരുപാട് സമ്മാനങ്ങൾ. ഇതൊക്കെ നമ്മൾ ഷിബിലിമോൻക്ക് കിട്ടിയതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ കവറിട്ട് വെച്ചതായിരുന്നു, പൊടി പാറുമെന്ന് വിചാരിച്ചിട്ട്. ഇത് ഞാൻ കവറിന്നൊക്കെ ഒഴിവാക്കി, ഇനി വേറെ കവറിലിട്ടുകൊണ്ട് വീണ്ടും എടുത്ത് വെക്കും. ആവശ്യത്തിന് മാത്രമേ ഞാൻ പാത്രം ഉപയോഗിക്കാറുള്ളൂ. ഞാനത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ക്ലീനാക്കുന്നത് ഡൈനിങ് ഹാളും സിറ്റ് ഔട്ടും വർക്ക് ഏരിയയും രണ്ട് അടുക്കളയുണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഇന്ന് ക്ലീനാക്കുന്നത്. അതോട് കൂടെ നമ്മൾ നനച്ചുളി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കാണാൻ സമയമുള്ളവരൊക്കെ ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കണം കേട്ടോ. പിന്നെ കഴിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതെ ഞാനിവിടെ ഓരോരോ പണികൾ ചെയ്യുമ്പോൾ ഇക്ക അവിടെ വേറെ പണികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷീറ്റൊക്കെ റാക്കിൻ്റെ മുകളിൽ വിരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലതൊക്കെ ഞാൻ തട്ടിക്കൊട്ടി, പിന്നെ കേടുവന്നതൊക്കെ ഞാൻ ഒഴിവാക്കി പുതിയത് വിരിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഇക്ക കൂടെ ഉള്ളത് കൊണ്ട് നനച്ചിൽ കഴിയുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതേ ഇക്ക ഡൈനിങ് ഹാളിലെ ഫാനാണ് കേട്ടോ ഈ തുടക്കുന്നത്. ഇക്ക ഇക്കാൻ്റെ പണികളൊക്കെ ഓരോന്ന് ചെയ്യുമ്പോഴേക്കും ഞാനിതാ എല്ലാം തുടച്ച് വെച്ചു കേട്ടോ. ഇതൊക്കെ ആവശ്യമുള്ള ഓരോരോ കുപ്പികൾ തന്നെ കേട്ടോ. അച്ചാറും കുപ്പി അങ്ങനെയുള്ള ഓരോന്നിനായിട്ട് ഉപയോഗിക്കുന്ന കുപ്പികളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു പെട്ടിയിൽ എടുത്ത് വെക്കുകയാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം ഒതുക്കി വെക്കാനുണ്ട് കേട്ടോ. ഒതുക്കിയിട്ട് തന്നെ ആയിരുന്നു വെച്ചിന്ന്, എന്നാലും ഒന്ന് തട്ടിക്കൊട്ടി താഴേക്ക് എടുത്തപ്പോൾ വീണ്ടും ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കണ്ടേ. പിന്നെ ഈ കാണുന്നതൊക്കെ നമ്മൾ ഷിബിലി മോൻക്ക് സമ്മാനം കിട്ടിയത് തന്നെയാണ് കേട്ടോ. അതൊക്കെ ഞാൻ ആദ്യം തന്നെ ഒന്ന് തുടച്ചു, എന്നിട്ട് പിന്നെ കവറിലാക്കി വെക്കുകയാണ്.
എന്നും 7 മണിയായിട്ടാ കണക്ക് നനച്ച് കുളിച്ച് കഴിയുമ്പോഴേക്ക്. ഇന്നെങ്ങനായാലും 7 മണി വിടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. എന്നും ക്ലീനാക്കിയ സാധനങ്ങൾ ആ സ്പോട്ടിൽ തന്നെ വെക്കാറല്ലേ ചെയ്യാറ്. ഇന്ന് ഈ വർക്ക് ഏരിയൻ്റെ മുകളിലുള്ളത് മാത്രം വെക്കാൻ പറ്റും എന്നേ തോന്നുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ താഴെ അടുക്കളയിലുള്ളതൊക്കെ നമ്മൾ കഴുകിയിട്ടല്ലേ കുപ്പികളൊക്കെ വെക്കുക. അപ്പോൾ അതൊക്കെ ഉണങ്ങണ്ടേ. അപ്പോൾ പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം അത് വീണ്ടും ഉണങ്ങിയതൊക്കെ എടുത്തേക്കും വേണ്ടേ. അപ്പോൾ ഇന്ന് സമയം പിടിക്കും എങ്ങനായാലും. അങ്ങനെ ദേ ഇതിൻ്റെ മുകളിലുള്ളതൊക്കെ തുടച്ച് ക്ലീനാക്കി ഇക്ക പേപ്പറൊക്കെ വിരിച്ചു കേട്ടോ. അതിന് ശേഷം സാധനങ്ങളൊക്കെ കണ്ട് വീണ്ടും എടുത്ത് വെക്കുക തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്ന് തന്നെ ഒഴിവാക്കാനായിട്ട് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എല്ലാം ഒന്ന് തുടക്കാനാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. കാരണം നല്ലോണം പൊടിയുണ്ട്. അങ്ങനെ ദേ ക്ലീനാക്കിയ സാധനങ്ങൾ മൊത്തം വെച്ചു കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ ഇറങ്ങിയത് താഴെ അടുക്കളയിലോട്ടാട്ടോ. അത് ചെറിയൊരു അടുക്കളയല്ലേ, എന്നാലും കഴുകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു ആദ്യം നമുക്ക് താഴെ അടുക്കളയും വർക്ക് ഏരിയയും കൂടി കഴുകിയെടുക്കാമെന്ന് കേട്ടോ. കാരണം മുകളിലുള്ള പണി കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പള്ളിക്ക് പോകേണ്ട സമയമായി കഴിഞ്ഞാൽ ഇക്കാക്ക് പള്ളിക്ക് പോവല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് താഴെയുള്ളത് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു താഴെ അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ മൊത്തം മാറ്റുകയാണേ. ഇന്ന് ഞങ്ങൾ മക്കൾ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നനച്ചുളി പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ ഇക്ക ആദ്യം തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, വെള്ളിയാഴ്ച ആയതുകൊണ്ട് പണി നീങ്ങൂല, പള്ളിക്കൊക്കെ പോകാനുള്ളതല്ലേന്ന്, പെട്ടെന്ന് ചെയ്യാമെന്ന് വെച്ച് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. കാരണം വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആ സമയത്ത് പള്ളിക്ക് പോകണ്ട. അപ്പോൾ പിന്നെ ആ സമയം കൂടി നമ്മൾ പണീൻ്റെ സമയം പോവല്ലേ. പിന്നെ ഇനി വേറൊരു ദിവസം ചെയ്യാമെന്ന് വെക്കാനുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ദിവസങ്ങളില്ല, പിന്നെ ഇക്കാക്ക് പണി ഉണ്ടാവും ചെയ്യും. അപ്പോൾ പിന്നെ ഞങ്ങൾ വെള്ളിയാഴ്ച ആയാലും വേണ്ടിയില്ല എന്ന് വെച്ചിട്ട് തുടങ്ങിയതാണേ. അപ്പോഴാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് കറണ്ട് പോകുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെയുള്ള പാത്രങ്ങളിലൊക്കെ ഞങ്ങൾ വെള്ളം നിറച്ച് വെച്ചതാണ് കേട്ടോ. കാരണം നനച്ചുളിപ്പണി എന്ന് പറയുന്നത് വെള്ളം കളിയല്ലേ, അപ്പോൾ പിന്നെ നല്ല വെള്ളം വേണ്ട. അപ്പോൾ ഉള്ള പാത്രങ്ങളിലൊക്കെ വെള്ളം നിറച്ച് വെച്ചു. അങ്ങനെ ദേ നമ്മളെ ഇക്കതാ താഴെ അടുക്കള ക്ലീൻ ആക്കുകയാണ് കേട്ടോ.
ഇക്ക താഴെ അടുക്കള പെട്ടെന്ന് അടിച്ചു വാരിട്ടാ, എന്നാൽ അവിടെ പെട്ടെന്ന് ചുമരൊക്കെ കഴുകല്ലോ എന്ന് വെച്ചിട്ട് ഞാനപ്പോൾ വർക്ക് ഏരിയയിൽ നിന്ന് അടിച്ചു വാരൽ തുടങ്ങിട്ടോ.
എല്ലാ പ്രാവശ്യം ചുമരൊക്കെ കഴുകുമ്പോൾ ഞങ്ങൾ പൈപ്പ് പിടിക്കാറാട്ടാ. ഇന്ന് പിന്നെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പിന്നെ കപ്പിൽ വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു.
ഈ ലൈറ്റ് കത്തുന്നത് ഇൻവേർട്ടറാണ് കേട്ടോ.
അപ്പോഴേക്കും ദേ എൻ്റെ അടിച്ചു വാരൽ ഡൈനിങ് ഹാളിലെത്തിട്ടോ. അങ്ങനെ ദേ ഇക്കാൻ്റെ താഴെ അടുക്കളയിലെ ടൈലൊക്കെ ഉരതിന് ശേഷം മുകളിലെ അടുക്കളയിലെ ടൈലാണ് കേട്ടോ ഈ ഉരതുന്നത്. ഈ അടുക്കളയിലെ ടൈലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇക്ക കഴുകാറുണ്ട് കേട്ടോ, ഇക്കാക്ക് ഒഴിവുള്ള ദിവസം. അഴുക്കൊന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ ചുമരിൽ. എന്നാലും മാമൂലിന് ഇതിൻ്റെ കൂടെ ഒന്ന് ചെയ്തെടുക്കണ്ടേ.
അപ്പോഴേക്കത് സമയം 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക പള്ളിക്ക് പോട്ടെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സമയമായെങ്കിൽ പോയിക്കോളൂ, ബാക്കി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് ക്ലീൻ ആക്കിയതിന് ശേഷമാണ് കേട്ടോ ഇക്ക പോകുന്നത്. അപ്പോൾ പിന്നെ ചുമരൊക്കെ രണ്ടടുക്കളയിലും ഇക്ക കഴുകിയില്ലേ. അപ്പോൾ പിന്നെ ഞാൻ ഇക്ക പോയതിന് ശേഷം നിലം സർഫും പൊടിയും ക്ലോറക്സും ഇട്ടിട്ടാണ് കേട്ടോ ഈ കഴുകുന്നത്. ക്ലോറക്സ് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ നിലം ഒന്നും കൂടി ഗ്ലേസിങ് കിട്ടും കേട്ടോ. അങ്ങനെ നിലമൊക്കെ ഞാൻ ക്ലീനാക്കിയതിന് ശേഷം വൈഫർ കൊണ്ട് ആ വെള്ളങ്ങളൊക്കെ ഒന്ന് ആദ്യം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണേ. എനിക്ക് നല്ല പേടിയാട്ടാ സർഫും പൊടിയും വെള്ളമൊക്കെ നിലത്താവുമ്പോൾ ഇങ്ങനെയുള്ള ചെയ്യുമ്പോൾ. ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ തുടക്കലും കഴിഞ്ഞു കേട്ടോ.
ഇക്ക പള്ളിയിൽ നിന്ന് വരുമ്പോഴേക്ക് ഈ രണ്ട് അടുക്കളയും പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എവിടെ എത്തും എന്നൊന്നും അറിയൂല. കാലിൽ വെരിക്കോസ് ഉള്ളതുകൊണ്ട് നല്ലോണം കാല് കടയുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ റെസ്റ്റ് എടുക്കുകയാണ്. കുറച്ച് നേരം കിടന്നു കഴിഞ്ഞാൽ മാറും കേട്ടോ. പക്ഷേ ഈ പണീൻ്റെ ഇടയിൽ കൂടെ പോയി കിടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു സമാധാനം ഉണ്ടാവും ചെയ്യൂല. എന്നാൽ പണി ഫുള്ള് കഴിയുകയും വേണം എന്ന രീതിയിലാണ് കേട്ടോ പണികളൊക്കെ ചെയ്യുന്നത്.
ഇതിൻ്റെ ഇടയിലൂടെ കുറച്ച് നേരം കിടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ടൈമും പോവല്ലേ. അപ്പോൾ പിന്നെ കിടക്കാനും തോന്നൂല കേട്ടോ. അങ്ങനെ ദേ നമ്മളെ അടുക്കള ക്ലീനായിട്ടോ. അതിന് ശേഷം റെസ്റ്റൊന്നും എടുത്തില്ല കേട്ടോ. വീണ്ടും ഇതാ നമ്മളെ പണി തുടങ്ങി. ഇതാ നമ്മളെ സിറ്റ് ഔട്ടിൻ്റെ വാതിൽ തുറക്കുകയാണ് കേട്ടോ. പിന്നെ ജനലും ഒക്കെ തുടച്ചെടുത്തു. ക്ലീനാക്കിയ അടുക്കള കണ്ടപ്പോഴേ എനിക്ക് ഓർമ്മ വരുന്നത് കുടിയിരുന്ന ടൈമിലുള്ള അടുക്കളയാണ് കേട്ടോ. കാരണം കുടിയിരിക്കുന്ന സമയത്ത് നമ്മൾ അടുക്കളയിലായാലും വീടിൻ്റെ ഏത് ഉള്ളിലായാലും ഒരു സാധനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ അടുക്കള കണ്ടപ്പോൾ എനിക്ക് അതാണ് കേട്ടോ ഓർമ്മ വന്നത്. നമുക്ക് എല്ലാ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ വീഡിയോയുടെ ലെങ്ത്ത് കൂടുതലാവും കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഏകദേശം പണികളൊക്കെ ചെയ്ത് തീർത്തപ്പോഴേക്കും ഇതാ ഇക്ക എത്തിയിട്ടാ പള്ളിയിൽ നിന്ന്. നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടില്ലേ നമ്മളെ ആർച്ചിമ വെച്ച ഫ്ലവേഴ്സ്. അപ്പോൾ അത് കണ്ടിട്ട് എല്ലാവരും നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദേ ഞങ്ങൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതാ തുടങ്ങിട്ടോ. രണ്ടടുക്കള കഴിഞ്ഞതല്ലേ. അപ്പോൾ ഡൈനിങ് ഹാളിൽ നിന്ന് സിറ്റ് ഔട്ടിലേക്ക് അങ്ങനെ പോകാമെന്ന് വെച്ചിട്ട് ഇക്ക ഡൈനിങ് ഹാളിൽ നിന്നു, ഞാൻ മുകളിൽ കോണിക്കൂട്ടിൽ നിന്നു കേട്ടോ. നമ്മളെ വീട് മുകൾക്കില്ല കേട്ടോ, ഇത് കോണിക്കൂടാണേ. ഇവിടെ സർഫും പൊടിയും ക്ലോറക്സും ഇട്ട് കഴുകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയിട്ടാണ്. വെള്ളം ഒഴിക്കാനും പറ്റില്ല. ഒന്നാമത്തത് എന്താണെന്ന് വെച്ചാൽ കറണ്ടില്ല, അപ്പോൾ കൂടുതൽ വെള്ളം ആവും ചെയ്യും. പിന്നെന്താണെന്ന് വെച്ചാൽ പിന്നെ ഇവിടെ സ്റ്റെപ്പ് മേലൊക്കെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ താഴേക്ക് ഇറങ്ങുകയും ചെയ്യൂലേ. അപ്പോൾ പിന്നെ ആ സ്പോട്ടിൽ തന്നെ തുണി കൊണ്ട് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഇവിടെയൊക്കെ ചെയ്യുന്നത്. അപ്പോഴേക്കും ഇതേ സമയം 4:30 ആയിട്ടുണ്ട് കേട്ടോ. മക്കൾ സ്കൂളിൽ നിന്ന് വന്നു. ഞാൻ കോണി സ്റ്റെപ്പ് തീർത്തപ്പോഴേക്കും ഇക്ക സിറ്റ് ഔട്ടിലെത്തിയിട്ടോ.
നിലത്തൊക്കെ വെള്ളമല്ലേ. അപ്പോഴാണ് ഫിനുമോള് പറഞ്ഞു കേട്ടോ കരിക്കുന്നനുണ്ടുമ്മാന്ന്. അങ്ങനെ കരിക്കുന്നനെ കിട്ടിയിട്ട് അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ നനഞ്ഞ് നിൽക്കല്ലേ. അപ്പോൾ പിന്നെ എവിടുന്നാന്നറിയില്ല ഒരു കരിക്കുന്നനെ കിട്ടി, അത് തട്ടിയെടുക്കുകയാണ് കേട്ടോ.
ഒരു നനച്ചുളി എന്ന് പറയുമ്പോൾ എന്തെല്ലാം പണികളാണല്ലേ. വീട് മൊത്തം അങ്ങോട്ടാണ് ക്ലീനാവും. എനിക്കിഷ്ടമായിട്ടാണ് നനച്ചുളി എന്ന് പറയുന്നത്. കാരണം എല്ലായിടത്തും നമ്മളിങ്ങനെ നനച്ച് കുളിപ്പിക്കുമല്ലോ, അതുകൊണ്ടാണ്.
കുറച്ച് റിസ്ക് ഉണ്ട്, എന്നാലും വേണ്ടില്ല, വർഷത്തിലൊരിക്കലല്ലേ. അതിൻ്റെ ഇടയിൽ ഇക്കാക്കൊരു പണി കിട്ടിട്ടോ. ഡൈനിങ് ഹാളിലെ നനച്ചുളി കഴിഞ്ഞപ്പോഴേക്ക് ഡൈനിങ് ഹാളിലെ ഫാന് തന്നെ ഓണാവും കേട്ടോ. ഓഫാക്കിയിട്ട് ഓണാവുക, റെഗുലേറ്ററും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടൊന്നും ഓഫാവണമില്ല ഓണാവണമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചുമര് കഴുകിയപ്പോൾ അതിലേക്ക് വെള്ളം കയറിയതാണ് കേട്ടോ. പിന്നെയാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഇടുമ്പോഴൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുകയും കയറും കേട്ടോ.
അത് പിന്നീട് അപ്പോൾ ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്കും ഇത് നമ്മൾ ഷിബിലി മോനെ ഇതാ അടുക്കളയിലുള്ള പാത്രങ്ങൾ മൊത്തം കഴുകാനുള്ളത് ഒക്കെ കൊടുന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ഇക്ക വൈഫറുകൊണ്ട് ഡൈനിങ് ഹാളും സിറ്റ് ഔട്ടൊക്കെ ക്ലീനാക്കി. അതിന് ശേഷം ഞാൻ പിന്നെ അവിടെയൊക്കെ തുടക്കുകയാണേ.
പിന്നെ നമ്മൾ ഷിബിലി മോനും ഫിനുമോളും കൂടി അവരുടേതായ പണികൾ ചെയ്യാൻ തുടങ്ങി കേട്ടോ. ടേബിളും ചെയറൊക്കെ അവർ രണ്ടുപേരും കൂടി കഴുകിക്കോളാമെന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ അവർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അത് പിന്നെന്താണെന്ന് വെച്ചാൽ പിന്നെ ഇതുവരെ ക്ലീനാക്കിയ കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചവിട്ടികളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തുകൊണ്ട് ഒന്ന് സർഫിലിട്ട് വെക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ നാളെ അത് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലാണ് കേട്ടോ. കാരണം നമ്മളെ നനച്ചുള്ളിൻ്റെ എൻഡിങ് അല്ലേ. അപ്പോൾ കാണാൻ കഴിയുന്നവരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ.
പിന്നെ എൻ്റെ ഈ വോയിസ് കേൾക്കുമ്പോഴേ നിങ്ങളൊരു ലൈക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലൈക്ക് നമ്മളെ ഇക്കാക്കായിരിക്കട്ടെ. അങ്ങനെ ദേ സിറ്റ് ഔട്ടോട് കൂടി നനച്ചുളി അങ്ങ് കഴിഞ്ഞു കേട്ടോ. പിന്നെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ ഇനി. അപ്പോഴേക്കും ഇതേ നമ്മൾ ഷിബിലി മോനെ ഇതാ അവൻ്റെ പണി ചെയ്യാണ് കേട്ടോ. ടേബിളിൻ്റെ കാലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴുകാണ്. അവന് കഴുകാൻ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും തീരൂല കേട്ടോ. കുളിപ്പിച്ച് കുളിപ്പിച്ച് സമയം ഒരുപാടാവും കേട്ടോ. അപ്പോൾ ഞാൻ പറയണം സമയം ഒരുപാടായിക്കണ, പെട്ടെന്ന് നോക്കുമെന്ന് പറയണം കേട്ടോ. പിന്നെ ഇയാൾക്ക് കൊടുത്ത പണി ഇതാണ് കേട്ടോ. എന്തേലും പണി കൊടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൾ എന്തേലുമൊക്കെ ഒന്ന് ഉടായിപ്പ് ഒപ്പിക്കൂട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ ഷിബിലി മോൻ എടുത്ത് വെച്ചിരുന്നല്ലോ, അതൊക്കെ കഴുകാൻ വേണ്ടി ഞാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പോഴാണ് നമ്മളെ ഇക്ക നമ്മൾ പുറത്ത് അടുക്കള ഉണ്ടാക്കിയിട്ടില്ലേ, അത് കഴുകാണ്. പിന്നെ ഷിബിലി മോനും ഫിലിമോൾക്ക് കൊടുത്ത പണി കേട്ടോ, അവൻ്റെ ചെരുപ്പ് കഴുകൽ. അങ്ങനെ ദേ ഞാൻ പാത്രങ്ങൾ ഓരോന്നോരോന്നായി കഴുകിയെടുക്കുകയാണ്. കുപ്പികളൊക്കെ ഇങ്ങനെ ഒരതി കഴുകാമെന്ന് വിചാരിച്ചു. പിന്നെ മറ്റുള്ള പാത്രങ്ങളുണ്ടല്ലോ, ചോറൊക്കെ കൊടുക്കുക അങ്ങനത്തെ ഒക്കെ. പിന്നെ സ്റ്റീലിൻ്റെ പ്ലേറ്റ് അതൊക്കെ വെണ്ണൂറിട്ടുകൊണ്ട് നല്ലോണം ഒന്ന് ഒരതി എടുക്കലായിട്ട് ചെയ്യാറ്. അങ്ങനെ ദേ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ ഈസിയൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതിന്മേൽ ഒരു കളറ് വീണിട്ടുണ്ടല്ലോ, അത് ഞാൻ ഇടയ്ക്കിടെ കഴുകാറുള്ളതാണ്. അത് നല്ലോണം ഒന്ന് തേച്ച് കഴുകാണ് കേട്ടോ. ക്ലീനാക്കിയ പാത്രങ്ങളൊക്കെ പുറത്ത് അടുക്കളയിൽ ടേബിൾ മേലും താഴെയൊക്കെ ആയിട്ട് അതൊക്കെ അവിടെ വെച്ചു കേട്ടോ. ഉണങ്ങിയതിന് ശേഷം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈ സ്ഥലം ഉണ്ടല്ലോ നമ്മൾ ബാത്റൂമൊക്കെ വരുന്നത്, കുട്ടികളറിയും ബൈപ്പാസ് എന്ന്, അവിടെയും ക്ലീനാക്കി വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഇതാ സമയം മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് മൂന്ന് പേരും കൂടി ഏതായാലും കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ കുളിയൊക്കെ കഴിച്ച് ചായകുടിയൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ അടുക്കളയിൽ ഓരോന്നിട്ട് വെച്ച പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ കഴുകിയിട്ട് കിണർമേലാട്ട് ഉണക്കാൻ വെച്ചിട്ടുള്ളത്. ഇതൊക്കെ പണികളൊക്കെ എല്ലാം കഴിഞ്ഞതിന് ശേഷം രാത്രിയൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
കുളിയും ചായയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് വന്ന് നോക്കിയാട്ടോ. അപ്പോൾ അടുക്കള കാണാൻ നല്ല രസം. കുട്ടികളിങ്ങനെ പറയിട്ടത് കണ്ടിട്ടൊന്നും ഇല്ലാതായി കണ്ടിട്ട്. അങ്ങനെ ഇത് ഇശാ നിസ്കാരവും പിന്നെ ഓത്തും പിന്നെ രാത്രിക്കത്തെ ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം 10 മണിക്കാണ് കേട്ടോ ഈ ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മൾ ഫിലിമോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും എടുത്ത് വെക്കാതെ ഇരുന്നാലാണെന്നുണ്ടെങ്കിൽ പൂച്ച വന്ന് സ്പ്രേ അടിക്കും എന്നുള്ള അതൊരു പേടിയുണ്ട്. അതുകൊണ്ട് കേട്ടോ പിന്നെ ആ സ്പോട്ടിൽ തന്നെ എടുത്ത് വെക്കുന്നത്. ഇതെടുത്ത് വെച്ചാൽ കഴിഞ്ഞാൽ പിന്നെ ആ പേടിയില്ലല്ലോ. ഇനി ഏതായാലും ഇത് നോമ്പ് നോറ്റാൽ മതി. നനച്ചുളിയൊക്കെ കഴിഞ്ഞു, സമാധാനത്തിലായി കിടന്നുറങ്ങാം. പിന്നെ ചെറിയ ചെറിയ പണികളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അത് പിന്നെ ഞാൻ തന്നെ ഓരോ ദിവസങ്ങളിലായിട്ട് ചെയ്ത് തീർത്തു കേട്ടോ. എനിക്ക് കാര്യമായിട്ടുള്ള പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് 6 ദിവസം പിടിച്ചു കേട്ടോ. വലിയ വീടാണെന്നുണ്ടെങ്കിലൊക്കെ ഒരുപാടുണ്ടാവില്ലേ ചെയ്യാൻ. അപ്പോൾ ഒരുപാട് ദിവസമൊക്കെ പിടിച്ചിട്ടുണ്ടാവും നിങ്ങൾക്കൊക്കെ. എനിക്കിത് ചെറിയ വീടല്ലേ, എന്നാലും 6 ദിവസം പിടിച്ചു. ടേബിളൊക്കെ നമ്മൾ ഷിബിലുമോനെ കുളിപ്പിച്ചിട്ടൊരു വെള്ള കളറ് വീണിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മക്കൾ സ്കൂളിൽ പോയൊക്കെ തുടങ്ങിയ പണിയല്ലേ, ഇതാ 10:30 ആയിട്ടും കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഷിബിലുമോൻ ഇങ്ങനെ പറയാണ്, ഇന്നിപ്പോൾ 12 മണി 11:30 ആവൂല അമ്മച്ചിയെ കിടക്കാൻ, നല്ല ക്ഷീണമുണ്ട് കേട്ടോ എന്നൊക്കെ പറയണേ. എനിക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ കാലാണെന്നുണ്ടെങ്കിൽ കടഞ്ഞിട്ട് വയ്യട്ടോ. ഇനിയിപ്പോൾ ഇത് എടുത്ത് വെക്കല്ലാതെ കഴിയില്ലല്ലോ, കാരണം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പൂച്ച വന്ന് സ്പ്രേ അടിക്കുമെന്നുള്ള പേടിയുണ്ട് കേട്ടോ.
നമ്മുടെ ഷിബിലിമോൻ്റെ കൂടെ എന്തെങ്കിലും പണിയെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ തൊള്ളക്ക് ഒരു ഒഴിവും ഉണ്ടാവില്ല കേട്ടോ. ഓരോരോ തമാശകൾ അങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കും കേട്ടോ ഓരോരോ പണികൾ എടുക്കുക. അപ്പോൾ പിന്നെ എനിക്കും തന്നെ അവൻ്റെ കൂടെ പണിയെടുക്കുമ്പോൾ ബോറടിക്കൂല കേട്ടോ. ഇപ്പോൾ പിന്നെ മദ്രസ ഇല്ലാത്തതുകൊണ്ട് പിന്നെ മദ്രസത്തൊന്നും പഠിക്കാനില്ല. സ്കൂളത്തെ പിന്നെ അവനൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടാ, പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് നോക്കിയിട്ടാ എഴുതി വെക്കാനുള്ളത് പിന്നെ അപ്പോൾ എഴുതി വെച്ചും ചെയ്തു. അങ്ങനെ ഞാനപ്പോൾ ആ ടൈമിൽ കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തും ചെയ്തു കേട്ടോ. ഇനി ഇതാ ഒക്കെ അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയൊക്കെ അതൊന്ന് എടുത്ത് വെക്കണം, അതിൻ്റേതായ സ്ഥാനത്ത് വെക്കണം കേട്ടോ.
അങ്ങനെ അൽഹംദുലില്ലാഹ് പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് രണ്ടടുക്കളയും ക്ലീനായിട്ടാ. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നല്ലോണം ഒന്ന് കിടന്നുറങ്ങണം എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. അങ്ങനെ കിടക്കാൻ പോവാണേ, വാതിലൊക്കെ പൂട്ടി. അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ കാണാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഷിബിലി മോന് ടേബിൾ അരുതിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് വെള്ള കളർ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സർഫും പൊടി തട്ടിയിട്ടാണ് തോന്നുന്നുണ്ട്.
അപ്പോൾ അത് അവന് ഇന്നലെ അവനക്ക് സ്കൂളുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവന് പെയിൻ്റ് ഉണ്ടായിരുന്നു, കറുപ്പ് പെയിൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ അത് ഞാൻ അടിക്കട്ടെ അമ്മ ചോദിച്ചു കേട്ടോ. അപ്പോൾ അതൊന്ന് ആ ടേബിൾ മേലും മറ്റേ ടേബിൾ മേലൊക്കെ ഒന്ന് അടിച്ചെടുത്തു. ടേബിളുണ്ട് ഉഷാറായിട്ടാ. പിന്നെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് അലക്ക് കല്ലില്ലേ, അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തു. ടേബിൾ പെയിൻ്റ് അടിച്ചപ്പോൾ അതിൻ്റെ സൈക്കിളും അതിൻ്റെ കൂടെ അടിച്ചു കേട്ടോ. പിന്നെ എനിക്കൊരു ചെറിയൊരു പണി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ മുകളിലെ ഗാക്ക് ഫ്രൂട്ടില്ലേ, അപ്പോൾ അവിടെ ഇലകളൊക്കെ ഉണങ്ങിയിട്ട് കുറേ കച്ചറകൾ താഴെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് അടിച്ചോരി അവിടെ ക്ലീനാക്കാണ്. അങ്ങനെ വീടിൻ്റെ മുകൾ ഭാഗം ചെയ്യൽ കഴിഞ്ഞു കേട്ടോ, ഒക്കെ വൃത്തിയായി. അപ്പോഴാണ് കേട്ടോ നമ്മളെ പേരക്ക മരത്തുമ്മ ഷിബിലി മോന് പേരക്കമ്മ കവറ് കെട്ടി കൊടുത്തിരുന്നു കേട്ടോ. നല്ലോണം കിളികൾ കൊത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പേരക്ക നോക്കിയപ്പോഴതാ പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ 3 പേരക്ക കിട്ടി കേട്ടോ. ഈ പേരക്ക നല്ലോണം വലുപ്പം വെക്കും കേട്ടോ. പിന്നെ ഒരു ചെറിയ പണിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ബാക്ക് സൈഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ടായിരുന്നു, അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി. പിന്നെ വാഷിംഗ് മെഷീൻ ക്ലീൻ ആക്കാണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി. എല്ലാം ചെയ്യുമ്പോൾ ഇതും അതിൻ്റെ ഭാഗത്തിൽ പെട്ടത് തന്നെയല്ലേ നനച്ചുളിൻ്റെ. ഇത് ഞാൻ ഇന്ന് മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം എൻ്റെ അടുക്കള പണികളും അലക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം എടുത്ത പണിയാണ് കേട്ടത്. ആദ്യം ഞാൻ അതിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ വെള്ളം അലക്കിയ. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് കഴുകിയെടുത്തിട്ടോ വാഷിംഗ് മെഷീന്. പിന്നെ അതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചുകൊണ്ട് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈ വർഷത്തെ നനച്ചുളിൻ്റെ പണി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി റമദാൻ ആശംസിക്കുന്നു. കൂടാതെ എല്ലാവർക്കും ഒരു കുഴപ്പവും ഇല്ലാതെ നോമ്പ് നോൽക്കാൻ കഴിയട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.